SANDEEP WARRIER ചേരുന്നുണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട പ്രതികരണത്തിന്. SANDEEP WARRIER, ഈ കെ സുധാകരന്റെ പരസ്യമായ നീരസം പ്രകടിപ്പിക്കൽ താങ്കളും കണ്ടു കാണുമല്ലോ. കാരണം സമരാഗ്നിയുമായി ബന്ധപ്പെട്ട വാർത്താ സമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവ് എത്താൻ വൈകിയപ്പോൾ KPCC അധ്യക്ഷൻ മാധ്യമങ്ങളുടെ മൈക്ക് ഓണാണ് എന്ന് ഓർക്കാതെ അല്ലെങ്കിൽ അത് ശ്രദ്ധിക്കാതെ ചില വാക്കുകൾ പറയുകയുണ്ടായി. അതിനെ തുടർന്നപ്പോൾ VD Satheesan പ്രതിപക്ഷ നേതൃസ്ഥാനം രാജിവെക്കുകയാണെന്ന് ദേശീയ നേതൃത്വത്തെ അറിയിച്ചു എന്നുള്ള വാർത്തകളാണ്, സൂചനകളാണ് വരുന്നത്. എങ്ങനെ നോക്കിക്കാണുന്നു ഈ സാഹചര്യത്തെ?
സുധാകരനും സതീശനെയും പോലെയുള്ള നേതാക്കൾ, പ്രത്യേകിച്ച് അവരെ സീനിയർ നേതാക്കളായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. അവരെ പോലെയുള്ള ആളുകൾ ഈ പത്രസമ്മേളനങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളും ഒക്കെ ഉപയോഗിക്കുന്ന ഭാഷ കേരളത്തിന്റെ രാഷ്ട്രീയ പരിസരത്തെ കൂടുതൽ മലീമസമാക്കാനും പൊതുസമൂഹത്തിന് മുന്നിൽ കൂടുതൽ പൊതുപ്രവർത്തകരെ അവമതിപ്പുള്ളവരാക്കാൻ മാത്രമേ സഹായിക്കുകയുള്ളൂ. കേരളത്തിലെ മുതിർന്ന രാഷ്ട്രീയ നേതാക്കൾ ആരും തന്നെ ഇത്രയും നെറികെട്ട അല്ലെങ്കിൽ തരംതാണ ഭാഷ പൊതു ഇടങ്ങളിൽ പ്രയോഗിച്ചായി നമുക്ക് മുൻപ് കാണാൻ സാധിക്കില്ല. അപ്പോൾ വളരെ മോശപ്പെട്ട രീതിയിലേക്ക് കേരള രാഷ്ട്രീയത്തെ കൊണ്ടുപോകുന്ന തരത്തിൽ ഈ രണ്ട് നേതാക്കളുടെയും പ്രതികരണങ്ങൾ കൊണ്ടുചെന്നെത്തിച്ചിരിക്കുന്നു എന്ന് പറയാതെ നിർവാഹമില്ല. വളരെ ലജ്ജാകരമായിട്ടുള്ള അവസ്ഥയാണ്. ആത്മാഭിമാനമുള്ള ഒരാൾക്കും കോൺഗ്രസ്സുകാരനായിട്ട് കേരളത്തിൽ തുടരാൻ സാധിക്കില്ല എന്നുള്ള അവസ്ഥയാണുള്ളത്. ആത്മാഭിമാനമുള്ള കോൺഗ്രസ്സുകാരും ഇനി ആ പാർട്ടിയിൽ തുടരാൻ ഒരു നിമിഷം പോലും ആഗ്രഹിക്കുന്നുണ്ടാവില്ല. കാരണം അവരുടെ KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും പരസ്പരം ഉപയോഗിക്കുന്ന ഭാഷയും പരസ്പരം നൽകുന്ന ബഹുമാനവും ഒക്കെ ഇപ്പൊ കേരള സമൂഹത്തിന് മുന്നിൽ പരസ്യമായിരിക്കുകയാണ്. ഇനി എങ്ങനെയാണ് അവർക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാൻ സാധിക്കുന്നത്? എങ്ങനെയാണ് ഒരു വേദിയിൽ ഒരുമിച്ച് ജനങ്ങളോട് സംവദിക്കാൻ സാധിക്കുന്നത്? ഇങ്ങനെയാണ്, ഈ ഭാഷയാണ്, ഈ തരംതാണ ഭാഷയാണ് പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് KPCC president ഉപയോഗിക്കുന്നത്. മറുവശത്ത് പ്രതിപക്ഷ നേതാവ് തന്നെ തന്റെ സാമൂഹിക മാധ്യമങ്ങളിൽ ഉപയോഗിക്കുന്ന ഭാഷയുടെ അളവ് പോലും നമുക്ക് നേരത്തെ കണ്ടതാണ്. അപ്പൊ വളരെ മോശപ്പെട്ട ഭാഷ ഉപയോഗിക്കുന്നത് സതീശനും പുറകിലൊന്നുമല്ല. ഇവർ പരസ്പരം ഇങ്ങനെ അസഭ്യം വിളിച്ചും തെറി വിളിച്ചും വാസ്തവത്തിൽ കേരളത്തിലെ ചെറിയ കുട്ടികളടക്കമുള്ളവർ നാളെ വാർത്ത കാണരുത് എന്ന് രക്ഷിതാക്കൾ പറയുന്ന അവസ്ഥയിലേക്ക് കേരളത്തെ കൊണ്ടുചെന്നെത്തിക്കും. വളരെ മോശമാണ്, ലജ്ജാകരമായിട്ടുള്ള അവസ്ഥയാണ്. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ, രാഷ്ട്രീയ പ്രവർത്തന നിലയിൽ അങ്ങേയറ്റം ലജ്ജ തോന്നുന്ന ഒരു രംഗമാണ് ഇന്ന് വാസ്തവത്തിൽ പത്രസമ്മേളനത്തിൽ കാണാൻ സാധിച്ചത്. തീർച്ചയായിട്ടും പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ഇനി സതീശന് തുടരാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. KPCC പ്രസിഡന്റിനും അധികാരത്തിൽ തുടരാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം രണ്ടുപേരും ഉപയോഗിച്ച ഭാഷ കേരളത്തിലെ പൊതു ഇടങ്ങളിൽ ഒട്ടും
ശ്രീ SANDEEP WARRIER കേൾക്കാമോ? ഇത് താങ്കൾ ഈ പറഞ്ഞത് അതിൻ്റെ ഒരു സാമൂഹിക വശമാണ്. പൊതുപ്രവർത്തകർ പൊതു ഇടങ്ങളിൽ പാലിക്കേണ്ട മര്യാദ അത് ഇരുകൂട്ടരും കാണിച്ചില്ല. അത് പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിന് ശേഷം അത് പിന്നെ കൊച്ചുകുട്ടികളെ പോലെ പിണങ്ങുകയാണ് ചെയ്തത്. കാരണം ആരാണ് ആദ്യം സംസാരിച്ച് തുടങ്ങുക എന്നുള്ള രീതിയിലായിരുന്നു അന്ന് തർക്കം നടന്നത്. ഇന്നിപ്പോൾ വളരെ മോശമായൊരു പദപ്രയോഗമൊക്കെ KPCC അധ്യക്ഷന്റെ ഭാഗത്ത് നിന്നുണ്ടായത്. അതൊരു വശം. അതുമാത്രമല്ല, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കെ ഇത്തരത്തിൽ കോൺഗ്രസ് രാജ്യമൊട്ടാകെ വലിയ രീതിയിൽ പ്രതിസന്ധിയിൽ പ്രതിച്ഛായ നഷ്ടപ്പെട്ട് നിൽക്കുമ്പോൾ കേരളത്തിലും സംഭവിക്കുന്ന ഇത്തരത്തിലുള്ള കല്ലുകടികൾ, അതിനെയും എങ്ങനെ നോക്കിക്കാണാം രാഷ്ട്രീയ വശം?
അല്ല, കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പ്രസക്തി നഷ്ടപ്പെട്ട് അതിലെ നേതാക്കളൊക്കെ ഒരു ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള അവസ്ഥയിലാണുള്ളത്. വളരെ നിരാശ കലർന്ന ഒരു അവസ്ഥയിലാണ് കോൺഗ്രസിന്റെ നേതാക്കളുള്ളത്. ഇനി ആ പാർട്ടിക്ക് രാജ്യത്ത് പ്രസക്തിയില്ല, രാജ്യത്തെ രാഷ്ട്രീയ ഇടത്തിൽ ഇനി കോൺഗ്രസിന് സ്ഥാനമില്ല എന്നവർ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും തങ്ങളുടെ രാഷ്ട്രീയ പ്രസ്ഥാനം അകപ്പെട്ട അവസ്ഥയിൽ നിരാശ പൂണ്ടിട്ടുള്ള കോൺഗ്രസുകാരുടെ വായിൽ നിന്ന് ഇതും ഇതിലപ്പുറവും വരുന്ന ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാമെന്നുള്ളതാണ് വസ്തുത. കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ഈ തെരഞ്ഞെടുപ്പിൽ രക്ഷപ്പെടില്ല എന്ന് കോൺഗ്രസുകാർക്ക് തന്നെ നന്നായിട്ട് അറിയാം. അവരുടെ പാർട്ടിക്ക് 40ഓ 50ഓ സീറ്റിൽ കൂടുതൽ കിട്ടില്ല എന്നുള്ളത് അവരുടെ മുന്നണിയുടെ നേതാവ് തന്നെ മമതാ ബാനർജി തന്നെ പറഞ്ഞിരിക്കുകയാണ്. ഒരു സംസ്ഥാനങ്ങളിലും ഒരു നല്ല മുന്നണി രൂപീകരിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഇത്തരം സാഹചര്യങ്ങൾ തീർച്ചയായിട്ടും കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ ഭാഗത്ത് വരുന്ന ഇത്തരം പ്രസ്താവനകൾ അവരുടെ ഏക പ്രതീക്ഷയായ കച്ചിത്തുരുമ്പായ അവസാനത്തെ തുരുത്തായ കേരളത്തിൽ പോലും കോൺഗ്രസിന്റെ പ്രതീക്ഷ നഷ്ടപ്പെട്ടു എന്ന് തെളിയിക്കുന്നതാണ്.
യെസ്, വളരെയധികം നന്ദി ഈ വിഷയത്തിൽ പ്രതികരിച്ചതിന് ശ്രീ സന്ദീപ് വാര്യർ.